വ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ നാരായണായ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും ശുഭദിനം നേർന്നു. ഇന്ന് നമ്മൾ ദേവിയുടെ അറുപത്തിനാല് കലകളെ കുറിച്ചിട്ടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അറുപത്തിനാല് ദേവതകൾ ഏതൊക്കെയാണെന്നുള്ള പേരുകളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഈ അറുപത്തിനാല് ദേവതകളുടെ പേരും അതിൻ്റെ മന്ത്രങ്ങളും അടുത്തുള്ള ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാമെന്ന് കരുതുന്നു. നമുക്ക് കിട്ടണ അനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അറുപത്തിനാല് ദേവതകളുടെ പേരാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് ആൾക്കാർ ആൾ ഫാമിലിയുടെ അംഗത്വം വർദ്ധിക്കും, നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അപ്പോൾ നമ്മൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യും, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കിട്ടാനും നിങ്ങൾക്കത് കാണാനും നിങ്ങൾക്കത് മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അത് മുഷിപ്പിക്കാതെ നമുക്ക് ദേവിയുടെ അറുപത്തിനാല് കലകളെക്കുറിച്ചും പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെയൊക്കെ ചെറിയൊരു സൗണ്ട് കേൾക്കാം. നമ്മളുടെ അമ്പലത്തിലാണ്, തൊട്ടടുത്ത് റോഡാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും, അപ്പോൾ എല്ലാവരും ക്ഷമിക്കാം. ദേവി വന്നു പോകുന്നതിൻ്റെ വീടുകളിൽ മാത്രം കാണുന്ന കുറച്ച് ലക്ഷണങ്ങളെ കുറിച്ചിട്ടും നമ്മളൊന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നേർന്നുണ്ട്. നമ്മളിന്ന് ദേവിയുടെ ആ അറുപത്തിനാല് കലകളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ചോദിക്കുക. ചില സ്ഥലങ്ങളിലെ പ്രൊണൗൺസിയേഷൻ അനുസരിച്ച് ചിലപ്പോൾ ഇത് പറ്റാം, അല്ലെങ്കിൽ ഭാഷയുടെ ഇതുകൊണ്ട് പറ്റാം. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രമി ശ്രദ്ധിക്കുക, ക്ഷമിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് കറക്റ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്സാപ്പിൽ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദേവദേവദ്രേണ അറുപത്തിനാല് കലകളുടെ ഓരോ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും പേര് എഴുതിയിട്ടായിരിക്കും വീഡിയോ ചെയ്ത് മുഖ്യമന്ത്രി ഇടുക, പേര് എഴുതിടും. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അറുപത്തിനാല് കല ദേവിയുടെ കാളിമാരെ കുറിച്ചിട്ടൊന്ന് പറയാം. അപ്പോൾ പേര് പറയാം, കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും, നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് പറയാം. ചാമുണ്ട ഭൈരവി കാളി, ബഹിമകാളി, ഗുഹകാളി, ദക്ഷിണകാളി, ചിന്നമസ്ത കാളി, ഇജാതകാളി, കാലസംഹാരകാളി, ശ്മശാനകാളി, ഷോഡശി കാളി, ഭദ്രകാളി, കുംഭികാകാളി, ഉഗ്രചണ്ഡികാളി, പരചണ്ഡ പരചന്ദ്രകാളി, ചണ്ടോകാളി, ചാണ്ടിനായിക കാളി, ചാണ്ടി ചാണ്ടകാളി, ചാണ്ടപാതകാളി, ചാണ്ടഛന്ദകാളി, ചാണ്ടികാളി, ചാണ്ടികാകാളി, ഭൈരവികാളി, ശിവദൂതികാളി, കാർത്യായനിക്കാളി, ധൈരമസ്തകാളി, കാ കാമകലകാളി, സൃഷ്ടികാളി, സാഹിത്യകാളി, സംഹാരകാളി, രക്തകാളി, മൃത്യുകാളി, ചണ്ഡോരകാളി, കാലാംശ കർ കർഷാനികാളി, ചിന്താമണികാളി, സ്പർശ സ്പർശമണികാളി, സബ് സന്തതിപരതകാളി, ഹസനകാളി, ഗുഹകാളി, യോഗിദ്രകാളി, പാർവതി കാളി, കാളിക, ധംബരകാളി, രക്ഷകാളി, ഇന്ദീവരകാളി, രമണികാളി, ഈസ്നാകാളി, ജീവകാളി, വീര്യകാളി, പരാജനകാളി, സപ്തതരണകാളി, ഷം ശാംസാൻ കാളി, കാൽകാളി, ഗുഹ്യകാളി, ഗുഹ്യകാളി, സിദ്ധികാളി, യോഗേശ സ്വരൂപിണ്യകാളി, അപരാജിതകാളി, ചാമുണ്ട പരി പരിണാഗിതകാളി, വരാഹി സത്യ ഏകാകിനി കാളി, കുമ കുമാരീകര്യകാളി, ഇന്ദ്രാണി മുക്തികാളി, ബ്രഹ്മാണി ആനന്ദകാളി, വൈഷ്ണവി സത്യകാളി, മഹേശ്വരി പരലക്ഷ്മി കാളി, ലക്ഷ്മി മനോരമ യോനി കാളി, ദുർഗ സച്ചിദാനന്ദ കാളി. ഇതിത്രയുമാണ് അറുപത്തിനാല് കലകൾ. അപ്പോൾ നിങ്ങൾക്ക് കാളികളുടെ പേര് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ ചോദിച്ചോളൂ. ഞാൻ പേരെല്ലാം അറുപത്തിനാല് കലകളുടെയും പേര് എഴുതിയിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചോദിക്കാവുന്നതാണ്. വാട്സാപ്പിൽ മുന്നുള്ള വീഡിയോസിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ധൈര്യമായിട്ടും ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഇതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് പേരെ നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമുക്ക് അറുപത്തിനാല് കലകളുടെയും മന്ത്രങ്ങളെക്കുറിച്ചും പരമാവധി ധ്യാന മന്ത്രങ്ങളെക്കുറിച്ചും മൂലമന്ത്രങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ എഴുതിയിടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഭഗവതി വന്നു ചേരുമ്പോൾ ദേവി അല്ലെങ്കിൽ ഭദ്രകാളി അമ്മയുടെ വന്ന് വരുന്നു വന്നു പോകുന്ന വീടുകളിൽ മാത്രം കാണുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ദേവിയുടെ അരമണി കിലുക്കത്തിന്റെ സൗണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ ചിലമ്പിൻ്റെ സൗണ്ട് കേൾക്കുക, പിന്നെ അതുപോലെ തന്നെ ചിലങ്കയുടെ സൗണ്ട് കേൾക്കുക, അതുപോലെ തന്നെ ഈ ചെണ്ടമേളം അങ്ങനെയുള്ള സൗണ്ടുകൾ കേൾക്കുക, പിന്നെ പ്രത്യേക തരത്തിലുള്ള സുഗന്ധങ്ങളൊക്കെ നിറയുന്നതും ഈ ദേവതയുടെ വരുത്തുപോക്കിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.